ഒരു വട്ടം പറഞ്ഞാലും പലവട്ടം പറഞ്ഞാലും നിലപാട് നിലപാടാണ്. ആ നിലപാടിന് മാറ്റമില്ല, നിലപാടിന് മാറ്റമില്ല.
മാറ്റണമെന്നാണ്.
ADGP എന്തിനു വേണ്ടി വീണ്ടും വീണ്ടും നടന്ന് കാണുന്നു RSS നേതാക്കളെ ഊഴമിട്ട് ഊഴമിട്ട്? അതാണ് വിഷയം. കേരളത്തിലെ ക്രമസമാധാന പാലന ചുമതലയുള്ള ADGPക്ക് RSSന്റെ മേധാവികളുമായിട്ട് ഇത്തരം കൂടിക്കാഴ്ചയ്ക്ക് എന്താ അടിസ്ഥാനം? ഈ ചോദ്യമാണ് ഉന്നയിക്കുന്നത്. ആ ചോദ്യം ശരിയാണ്. അതുകൊണ്ട് നിലപാടിലൊരു മാറ്റത്തിന്റെ കാര്യമില്ല. നിലപാട് മാറിയിട്ടില്ല, മുന്നോട്ടുമില്ല, ഞാൻ പറഞ്ഞല്ലോ, മുന്നോട്ടുമില്ല പുറകോട്ടുമില്ല. നിലപാട് നിലപാടാണ്.
പക്ഷെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നത്,
UDFിലേക്ക് ക്ഷണിച്ചുകൊണ്ട് MM ഹസന്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. അതിനോടുള്ള പ്രതികരണം എന്താണ്?
രാഷ്ട്രീയം അറിയാൻ വയ്യ, അതുകൊണ്ട് തന്നെ അവർക്കറിയില്ല രാഷ്ട്രീയം. LDFന്റെ രാഷ്ട്രീയത്തിന്റെയും നിലപാടിന്റെയും ആശയത്തിന്റെയും ഏറ്റവും കരുത്തുറ്റ ഭാഗമാണ് CPI. ആ CPIയെ ആരെങ്കിലും മാടി വിളിച്ചാൽ അതിന് പുറകെ പോകാൻ നിൽക്കുന്ന പാർട്ടിയല്ല CPI.
ഇന്ന് LDF convener വാർത്താ സമ്മേളനത്തിൽ
CPIയുടെ നിലപാട് LDF രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്തുകയാണ്. LDFന്റെ ഇടതുപക്ഷ മൂല്യങ്ങളെ, ഇടതുപക്ഷ ആശയങ്ങളെ, ഇടതുപക്ഷ ശരികളെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി പ്രതിജ്ഞാബദ്ധമായ പാർട്ടിയാണ് CPI. ആ പ്രതിജ്ഞാബദ്ധമായ പാർട്ടിയെ ആരും ഇങ്ങനെ ഞൊടിച്ചു വിളിച്ചാൽ പോകുന്ന പാർട്ടിയല്ലെന്ന കാര്യം ഹസനും കൂട്ടുകാരും അറിഞ്ഞാൽ മതിയാകുള്ളൂ.
പക്ഷെ മുഖ്യമന്ത്രി
ഹസൻ ചെയ്യേണ്ട കാര്യം സ്വന്തം UDFിലെ കാര്യങ്ങൾ നോക്കാൻ, നടത്താൻ ശ്രമിക്കുക. അല്ലാതെ വേറെ ഒരുപാട് ചിന്തിച്ച് അദ്ദേഹത്തെ തലമുണ്ടാക്കേണ്ട കാര്യമില്ല.
ഇന്നലെ LDF convener വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്, നിങ്ങളെല്ലാവരും ഈ വിഷയം ഉന്നയിച്ചു, അത് LDF convener സമ്മതിക്കുന്നു. മുഖ്യമന്ത്രി പറഞ്ഞു DGP പരിശോധിക്കുന്നു, മുഖ്യമന്ത്രി പറഞ്ഞെന്ന് പറഞ്ഞു. ഒരു പൊളിറ്റിക്കൽ കാര്യമാണ് ADGP RSS മേധാവി കണ്ടത്. അതെങ്ങനെയാണ് DGP പരിശോധിക്കുക?
അതൊക്കെ എന്തും ആയിക്കോട്ടെ, ഗവൺമെന്റിന് നീങ്ങേണ്ടത് ആ വഴിക്ക് തന്നെയാണ്. അതുകൊണ്ട് അല്പം കൂടെ സമയം വേണമെങ്കിൽ സമയം എടുക്കട്ടെ. പക്ഷെ നിലപാട് നിലപാട് തന്നെയായിട്ട് ഒരു മാറ്റമില്ല.
ഈ സമയം എന്ന് പറയുമ്പോൾ എന്താണ് CPI ഉദ്ദേശിക്കുന്നത്?
LDF
അങ്ങനെ വാച്ച് നോക്കി പറയാൻ പറ്റില്ല, പറ്റില്ല.
ഈ ഒരു മാസത്തെ അന്വേഷണമാണ് പറഞ്ഞിരിക്കുന്നത്. ആ സമയമാണ് ഉദ്ദേശിക്കുന്നത്. അതോ
ഞാൻ പറഞ്ഞല്ലോ, അന്വേഷണ റിപ്പോർട്ട് വരട്ടെ എന്നൊരു മുഖ്യമന്ത്രി പറഞ്ഞാൽ അത് മാനിക്കാൻ ഞങ്ങൾക്കെല്ലാം രാഷ്ട്രീയ ബോധമുണ്ട്. അതിനർത്ഥം അനന്തമായി നീണ്ടുപോകണമെന്നല്ല, നീണ്ടുപോകാൻ പാടില്ല.
പക്ഷെ
ADGP തന്നെ സമ്മതിച്ചിട്ടുണ്ട്, RSS നേതാക്കളെ കണ്ടു എന്ന് ADGP തന്നെ സമ്മതിച്ചിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ സസ്പെൻഡ് ചെയ്ത ഉദ്യോഗസ്ഥനെ മാത്രം.
എന്നിട്ടും അതേ സ്ഥാനത്തിരുത്തി അന്വേഷണം നടത്തുന്നതിൽ എന്താണ് യുക്തി?
ആ യുക്തിയൊന്നും ഞാനല്ല ഉത്തരം പറയേണ്ടത്. ഉത്തരം പറയേണ്ടത് ADGP ആണ്.
ADGP അല്ല, സസ്പെൻഡ്
പക്ഷെ
മുഖ്യമന്ത്രിയല്ല,
ചെയ്യലും ഒരു ചെറിയ നടപടി പോലും ഇല്ല.
അല്ല, എനിക്കത് എന്റെ കാര്യം CPIയുടെ കാര്യമാണ്. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതിനപ്പുറമൊന്നും പറയേണ്ടതിനെപ്പറ്റി.
CPI കൂടിയുള്ള ഒരു മുന്നണിയാണല്ലോ അജിത് കുമാർ സംരക്ഷിക്കുന്നത്.
ആ മുന്നണിക്ക് വേണ്ടി CPI പറഞ്ഞു കഴിഞ്ഞു. കേട്ടില്ല നിങ്ങളാരും?
പക്ഷെ അപ്പോഴും മുഖ്യമന്ത്രി സംരക്ഷിക്കുന്ന നിലപാടെടുക്കുന്നു.
അത് എന്റെ കാര്യമല്ല. CPI
പക്ഷെ
ഈ അന്വേഷണ
നിലപാട് CPI പറഞ്ഞു കഴിഞ്ഞു. അതെല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി വീണ്ടും ആവർത്തിക്കുന്നു, വീണ്ടും പറയേണ്ട കാര്യമില്ല.
ഇന്നലെ പക്ഷെ TP Ramakrishnan പറഞ്ഞത് കാണുന്നതിൽ തെറ്റില്ല, അതായത് ADGP RSS നേതാക്കളെ കാണുന്നതിൽ തെറ്റില്ല എന്ന് പറഞ്ഞു എന്നാണ് പ്രശ്നം എന്നാണ് TP Ramakrishnan പറഞ്ഞത്.
അല്ല, അതൊക്കെ ഓരോ നേതാക്കന്മാരുടെ നിലപാട് അവർ പറയട്ടെ. CPI നിലപാട് ഞാൻ പറഞ്ഞു. കേരളത്തിലെ ക്രമസമാധാന പാലന ചുമതലയുള്ള ADGPക്ക് RSS മേധാവികളെ ഊഴമിട്ട് ഊഴമിട്ട് പോയി കാണേണ്ട കാര്യം എന്താണ്? എന്താ പറയാനുള്ളത്? ഒന്ന് ഞങ്ങൾക്കറിയാം, LDFനും RSSനും ഇടയിൽ പൊതുവായിട്ട് യാതൊന്നുമില്ല.
RSSന്റെ ആശയത്തെ, പ്രത്യയശാസ്ത്രങ്ങളെ നിരന്തരമായി ചോദ്യം ചെയ്യുന്ന, എതിർക്കുന്ന രാഷ്ട്രീയ ചേരിയാണ് LDF. ആ LDFന് അതിന്റെ നേതാക്കന്മാർക്കോ അതിന്റെ രാഷ്ട്രീയ പാർട്ടികൾക്കോ ഒരു ബന്ധവുമില്ല RSSുമായിട്ട്. അങ്ങനെ ഇരിക്കെ കേരളത്തിന്റെ ക്രമസമാധാന പാലന ചുമതലയുള്ള ADGP ഒരു വട്ടമല്ല രണ്ടു വട്ടം പോയി കണ്ടുവെന്ന് അദ്ദേഹം പറയുന്നു. ആ കൂടിക്കാഴ്ച എന്തിനു വേണ്ടി അറിയാൻ അവകാശമുണ്ട് കേരളത്തിന്. ആ കാര്യമാണ് CPI പറയുന്നത്. അതിനപ്പുറമൊന്നുമില്ല.
ഈ തൃശൂർ പൂരം കലക്കാൻ ബോധപൂർവമായ ഒരു നീക്കം നടന്നിട്ടുണ്ടെന്ന് താങ്കൾ കരുതുന്നു?
തൃശൂർ പൂരം കലങ്ങിയത് ഗൗരവമുള്ള കാര്യമാണ്. അതിനകത്ത് ആർക്കെല്ലാം പങ്കുണ്ടോ അവരെല്ലാം കുറ്റക്കാരാണ്.